ശ്രീമദ്ഭാഗവതം ക്ലാസ് എഴുപത്തിയേഴ്. ഇന്ന് നമ്മൾ നോക്കുന്ന സ്കന്ധം നാലിലെ അധ്യായം പതിനഞ്ച്, പൃഥ്വിന്റെ ജനനവും രാജ്യാഭിഷേകവും. അപ്പം നമ്മൾ കഴിഞ്ഞതിൽ കണ്ടത് വേനന് വേനന്റെ മരണമാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ബാഹുക്കൾ കടഞ്ഞിട്ടാണ് പുത്രന്മാരുണ്ടായത് എന്ന് കഴിഞ്ഞതിൽ പറഞ്ഞു. പിന്നെ അതിനെപ്പറ്റി കുറച്ച് വിസ്തരിച്ച് ഇവിടെ പറയുകയാണ്. ഒന്നിൽ പറയുകയാണ്, അങ്ങനെ പുത്രന്മാരില്ലാതെ വേന രാജാവിൻ്റെ ബാഹുക്കളിൽ നിന്നും കടഞ്ഞെടുത്തപ്പോൾ, ആ ഋഷികൾ കടഞ്ഞെടുത്തപ്പോൾ ഒരു പുത്രനും ഒരു പുത്രിയും ഉണ്ടായി, കടഞ്ഞെടുത്തു. അപ്പൊ യഥാർത്ഥത്തിൽ ആദ്യത്തിലുണ്ടായ മനുഷ്യര്, അത് കാട്ടുമനുഷ്യര് എന്ന് പറയുന്നുണ്ട്, നൈഷാധന്മാരെന്നെല്ലാം പറയുന്നുണ്ട്. കുറിയ ആ മനുഷ്യര് പുരുഷൻ സ്ത്രീയിൽ നിന്നല്ല ഉണ്ടായിരിക്കുന്നത്. കാരണം ആദ്യം പുരുഷനും സ്ത്രീയൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കടഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ കടഞ്ഞെടുക്കുന്ന പ്രഖ്യാനെ പറ്റി ഇവിടെ ഒരു കഥരൂപത്തിൽ പറഞ്ഞെടുത്തു എന്നതല്ലാതെ ആദ്യമായ ഒരു ജനിതക ഘടന രൂപാന്തരം പ്രാപിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അവർ പുരുഷനും സ്ത്രീയുമാണ്. കടഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ പാലാഴിയെല്ലാം കടഞ്ഞെടുത്തിട്ടാണ് ഈ പ്രപഞ്ചത്തിലെ എല്ലാം ഉണ്ടായത്. അതായത് ചെയിന് മാതിരി യോജിപ്പിച്ച് യോജിപ്പിച്ചിട്ടാണ്, ആറ്റങ്ങളെ യോജിപ്പിച്ചിട്ടാണ് ആദ്യത്തെ ജനിതക ഘടനയുണ്ടായി. അതിൽ നിന്നും ഒരു പുരുഷനും ഒരു സ്ത്രീയും രൂപം കൊണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ രണ്ടിൽ പറയുകയാണ്, അവരത് നോക്കിയപ്പോൾ അത് ദൈവത്തിൻ്റെ അംശാവതാരമായിട്ടാണ് അവരതിനെ കണ്ടത്. അതുകൊണ്ട് അവരത് വളരെയധികം സന്തോഷിച്ചു എന്ന് പറയുകയാണ്. അപ്പം ഈശ്വരൻ്റെ നിശ്ചയപ്രകാരം ആണ് ആദ്യത്തെ മനുഷ്യരുണ്ടായിരിക്കുന്നത്. അത് ഈശ്വരൻ തന്നെ അത്തരം ജനിതക ഘടനയുള്ള മനുഷ്യരെ സ്ത്രീയും പുരുഷനുമായിട്ട് ദ്വയമായിട്ട് സൃഷ്ടിച്ചു. അപ്പോൾ ഒന്നുമില്ലാതെ ശൂന്യമായ സ്ഥലത്ത് ആദ്യത്തെ പുരുഷനുണ്ട്. അതെങ്ങനെയാണെന്നെല്ലാം നമുക്ക് പിന്നീട് സയൻസിലൂടെ കാണാം. അതാണ് കടയിൽ കഥയിൽ വരുമ്പം കടഞ്ഞെടുക്കുക എന്നെല്ലാം പറയും. കാരണം കടഞ്ഞെടുക്കുക പാലാഴി മഥനം എന്നെല്ലാം പറഞ്ഞാൽ ആറ്റങ്ങൾ ഉണ്ടായത് എങ്ങനെയാണ്? ഇലക്ട്രോണ് പ്രോട്ടോണിന് ചുറ്റും ഇങ്ങനെ ന്യൂക്ലിയസിന് ചുറ്റും ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റാണ്. ഇങ്ങനെയാണ് കുറേ ആറ്റങ്ങൾ ഉണ്ടായത്. പിന്നെ അവ കൂടി ചേർന്ന് ചേർന്ന് അതിനാണ് കടയൽ എന്നത് പ്രക്രിയയായിട്ട് ഇവർ പറഞ്ഞിരിക്കുന്നത് കഥയിൽ.
അപ്പോൾ ഋഷിമാർ പറയുകയാണ്, ഈ പുരുഷൻ മഹാവിഷ്ണുവിൻ്റെ ഒരു അംശാവതാരമാണ്. എന്തിന്? ലോകരക്ഷക്കായിട്ട് അവതരിച്ചതാണ്. ആ സ്ത്രീയാകട്ടെ മഹാലക്ഷ്മി തന്നെയാണ്. അതും അവരുടെ അംശാവതാരമായിട്ട് കാണുന്നു. എൻ്റെ ആ ഋഷിമാർ പ്രവചിക്കുകയാണ് നാലില്, ഈ പുരുഷനായവൻ വിഖ്യാതനായ ആദ്യത്തെ രാജാവെന്ന നിലയിൽ പൃഥു എന്ന പേരിൽ പ്രസിദ്ധനായിത്തീരും. വിഷ്ണുവിൻ്റെ വിഷ്ണുവിൽ നിന്ന് ആദ്യം ഉത്ഭവിച്ച പുരുഷനെയാണ് നമ്മളിപ്പോൾ ഈ ആദാമു ഹവ്വ എന്നെല്ലാം പറയുന്ന മാതിരി വേണം ഇവിടെ ഇതിനെ കാണാൻ. അപ്പൊ ആദ്യമുണ്ടായതിനെയാണ് പൃഥു എന്ന് പറയുന്നത്. അവൻ ആദ്യത്തെ ചക്രവർത്തിയാണ്. അവനിലൂടെയാണ് ഇനി ജീവജാലങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ അവനുണ്ടായിരിക്കുന്നത് ആണും പെണ്ണും പെണ്ണും ചേർന്നിട്ടുള്ള ആ സാധാരണ, ഇനി അവനിൽ നിന്നാണ് മറ്റുള്ളത് ഉണ്ടാകേണ്ടത്. അതുകൊണ്ടാണ് കടഞ്ഞെടുത്തത് എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ ചക്രവർത്തി ഉണ്ടാകുന്നു, വിശ്വവിഖ്യാതനായി തീരുമെന്നും അവരെ പ്രവചിക്കുന്നു. അഞ്ചിൽ പറയുന്ന ആ സ്ത്രീ സ്ത്രീയാകട്ടെ ശോഭയുള്ളവളാണ്, എല്ലാ കാന്തിയും തികഞ്ഞവളാണ്, ഗുണങ്ങളുടെ എല്ലാം ഭൂഷണമായി തീരുന്നവളാണ്. ഭർത്താവിനെ അനുസരിക്കുക, അതായത് പൃഥുവിനെ അനുസരിക്കുന്ന, എല്ലാ തരത്തിലും അനുസരിക്കുന്ന അവൾ അർച്ചിസ് എന്ന പേരിലാണ് അറിയപ്പെടുക. അപ്പോൾ പറയുകയാണ് ആറില് ലോകരക്ഷാർത്ഥമായിട്ട് അവനെ ജനിച്ചപ്പോൾ അവളാകട്ടെ അവനെ അവലംബിച്ചുകൊണ്ട് ലക്ഷ്മി ദേവിയുടെ അംശാവതാരമായി തന്നെ വിട്ടുപിരിയാതെ, എപ്പോഴും വിട്ടുപിരിയാതെ ഒന്നിച്ചു നിൽക്കുന്ന സ്ത്രീയായിട്ട് അവളും പിറന്നു. അപ്പോൾ എല്ലാം വിഷ്ണു തന്നെയാണ് ഇവിടെ അവതാരമെന്നും പറയാം. ദ്വയമായിട്ടാണ് സൃഷ്ടിച്ചതെന്ന് പറയാം. ആദ്യം ഉണ്ടായത് ആദ്യം തന്നെ ആദം ഹവ്വ എന്നെല്ലാം പറയുന്ന മാതിരി തന്നെയാണ് ഇവിടെയും പറഞ്ഞുകൊണ്ട് പോകുന്നത്. അപ്പൊ ഏഴിൽ പറയുകയാണ്, ബ്രാഹ്മണന്മാരെല്ലാം എന്തായി അവയാളെ അവരെ വർണ്ണിച്ചു പറയാൻ തുടങ്ങി. ഗന്ധർവന്മാർ അവരെ കൂട്ടി പാടാൻ തുടങ്ങി. സിദ്ധന്മാർ പൂമാരി എറിയാൻ തുടങ്ങി. അപ്സര സ്ത്രീകളെല്ലാം നൃത്തം ചെയ്യാൻ ആ സമയത്തിൻ്റെ ഒരു ജനിച്ചപ്പോഴുള്ള വർണ്ണനയായിട്ട് അതിനെ കണ്ടാൽ മതി. അപ്പൊ എട്ടിൽ പറയുകയാണ്, അവിടെ സ്വർഗത്തിലെ എല്ലാ ശംഖുങ്ങളും മൃദംഗങ്ങളും എല്ലാം അവയുടെ പേര് മുഴക്കി എന്ന് പറയുകയാണ്. ദേവന്മാരും ഋഷികളും പിതൃക്കളും എല്ലാം ഇതറിഞ്ഞിട്ട് അവിടേക്ക് എത്തിച്ചേരുകയും ചെയ്തു.
ഇപ്പൊ ഒമ്പതിൽ പറയുന്ന ലോകത്തിന്റെ ആരാധ്യന ആരാധ്യനായ ബ്രഹ്മദേവൻ ദേവന്മാരോടൊത്തും ഇന്ദ്രാദികളോടെല്ലാം കൂടി അവിടെ വന്നു. അവരെല്ലാം പൃഥുവിൻ്റെ വലത്തെ കരത്തിൽ എന്ത് കണ്ടു? മഹാവിഷ്ണുവിൻ്റെ ആ ചക്രലേപനം ചക്രരൂപമായി കാണുകയും ചെയ്തു. പാദങ്ങളിൽ പത്മരേഖയെല്ലാം കണ്ടു. അപ്പോൾ അവർ തീരുമാനിച്ചു ഇത് വിഷ്ണുവിൻ്റെ അംശം അവതാരം തന്നെയാണെന്ന്. കാരണം ഇത്തരം ലക്ഷണമുള്ളവർ വിഷ്ണുവിൻ്റെ അംശാവതാരങ്ങൾ ആണ്. ഇപ്പോൾ പതിനൊന്നിൽ പറയുകയാണ്, വേദജ്ഞരായ ബ്രാഹ്മണരെല്ലാം അപ്പം പിന്നെ എന്ത് ചെയ്തു? രാജാവില്ലല്ലോ. അപ്പൊ ഇയാളെ കിട്ടിയ ഉടനെ തന്നെ ഈ പൃഥ്വിനെ രാജാവായി അഭിഷേകം ചെയ്യേണ്ട എല്ലാ പരി എല്ലാ പരിപാടികളും തുടങ്ങിയപ്പോൾ ജനങ്ങളെല്ലാം എന്ത് ചെയ്തു? ലോക നാട്ടിലുള്ള ജനങ്ങളെല്ലാം അദ്ദേഹത്തിന് അഭിഷേകം ചെയ്യേണ്ടതായ വസ്തുക്കളെല്ലാം ശേഖരിച്ചിട്ട് അവിടെ എത്തി. എന്നിട്ട് പറയാണ് പന്ത്രണ്ടില് നദികൾ, സമുദ്രങ്ങൾ, പർവ്വതങ്ങൾ, നാഗങ്ങൾ, ഗോക്കകൾ, പക്ഷികൾ, മൃഗങ്ങൾ, സ്വർഗം, ഭൂമി, എല്ലാ ചരാചരങ്ങളും, ഈ ലോകത്തിലുള്ള എല്ലാ ചരാചരങ്ങളും എന്ത് ചെയ്തു? തിരുമുൽ കാഴ്ച കൊണ്ടുവന്നു എന്ന്. എങ്ങനെയാണ് പർവ്വതങ്ങൾ നദികളെല്ലാം തിരുമുൽ കാഴ്ച കൊണ്ടുവരുന്നത്? കാരണം ഒരു സാമ്രാജ്യം അല്ലെങ്കിൽ ഒരു മനുഷ്യ സമൂഹം ഉടലെടുക്കുമ്പോൾ ഈ നദികളിൽ നിന്നും സമുദ്രങ്ങളിൽ നിന്നും പർവ്വതങ്ങളിൽ നിന്നെല്ലാം കിട്ടുന്ന കൊണ്ടാണ് ആ സംസ്കാരം, മനുഷ്യ സംസ്കാരം ഉടലെടുക്കുന്നത്. നദീതടങ്ങളിലാണ് സംസ്കാരം. നദിയിൽ നിന്ന് കിട്ടുന്ന തിരുമുൽക്കാഴ്ച എന്താണ്? വെള്ളവും മറ്റേതെല്ലാം. പർവ്വതങ്ങൾ മഴ പെയ്യിപ്പിക്കാനെല്ലാം സഹായിക്കുന്നുണ്ട്, പുല്ല് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിൻ്റെയും സപ്പോർട്ടോടു കൂടിയാണ് ഒരു മനുഷ്യകുലം ഉയർന്ന് വരുന്നത്. അപ്പൊ അവരെല്ലാം അദ്ദേഹത്തിന് തിരുമുൽ കാഴ്ചകൾ നൽകാനായിട്ട് വന്നു. അതായത് മനുഷ്യകുലം ഉണ്ടാകുന്നത് ഇവരുടെ എല്ലാം സമൂഹ സഹായത്തോടു കൂടിയാണ്. പതിമൂന്നിൽ പറയാണ്, എല്ലാ അലങ്കാരങ്ങളും എല്ലായോടും കൂടി രാജാവ് രാജാവിൻ്റെ പ്രൗഢിയോടുകൂടി എല്ലാ വസ്ത്രങ്ങളെല്ലാം അണിഞ്ഞുകൊണ്ട് അവിടെ ആരോടൊപ്പം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നി അർച്ചിസോടുകൂടി അവളും എല്ലാ ആഭരണങ്ങളെല്ലാം അണിഞ്ഞിട്ട് വന്നപ്പോൾ അവിടെ എന്തു തോന്നി? അദ്ദേഹത്തെ കണ്ടപ്പോൾ അഗ്നി പോലെ അവിടെ പ്രകാശിച്ചു എന്ന് പറയുകയാണ് അദ്ദേഹം. അവര് രണ്ടുപേരും അഗ്നി പോലെ പ്രകാശിച്ചു. പതിനാല് പറയുകയാണ്, വൈശ്രവണനാണ് അദ്ദേഹത്തിന് എന്ത് കൊടുത്തത്? നല്ല ഒരു സിംഹാസനം, സ്വർണത്തിന്റെ സിംഹാസനം കൊടുത്തത്. വരുണൻ വെള്ളം വാർന്നു വീഴുന്ന മുഴുത്തിങ്കളെ പോലെ നല്ലൊരു കൊട കൊടുത്തു. അതായത് പ്രകൃതിയിലുള്ള എല്ലാവരും ഒരു പരിപാലനത്തിലൂടെയാണ് ഒരു സംസ്കാരം ഉടലെടുത്ത് വരുന്നത് എന്ന നിലയിൽ ആദ്യത്തെ രാജ്യം, ആ രാജ്യം ഉടലെടുത്തു വരുന്നത് ജനങ്ങൾ, പ്രജകൾ ഒരു രാജാവിൻ്റെ കീഴിൽ വരുന്നത് എന്ന നിലയിൽ ഇതിനെ കാണണം. പതിനഞ്ചിൽ എന്ത് പറയുന്നു? വായു രണ്ട് ചാമരങ്ങൾ നൽകി, ധർമ്മദേവൻ പൂമാല നൽകി, ഇന്ദ്രൻ കിരീടം നൽകി, യമൻ ദണ്ഡം നൽകി, നീതി നടപ്പാക്കാൻ ഇതെല്ലാം അദ്ദേഹത്തിന് കൊടുത്തു എന്ന് പറയുകയാണ്. ഇനി പതിനാറിൽ പറയാണ്, ബ്രഹ്മദേവൻ വേദമാകുന്ന കവചം നൽകി. അതായത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വേദമാകുന്ന ശാസ്ത്രങ്ങൾ നൽകി ലോക പുരോഗതിക്ക്. അതാണ് മനുഷ്യന്റെ കവചം. ആ ജ്ഞാനത്തിലൂടെ വേണം മനുഷ്യൻ എല്ലാത്തിനെയും പ്രതിബന്ധങ്ങളെയും മറികടക്കാൻ. സരസ്വതി മണിമാല നൽകി. സരസ്വതി മണിമാല എന്ന് പറയുമ്പോൾ ആറ്റത്തിന്റെ ആ ഓർബിറ്റുകളിലെ ഇലക്ട്രോണിനെയാണ് ഉദ്ദേശിക്കുന്നത്. അതിലൂടെയാണ് പ്രപഞ്ചം ഉണ്ടായത്. പിന്നെയോ വിഷ്ണു സുദർശന ചക്രം, ഈ സൗരയൂഥ സിസ്റ്റം തന്നെ. കാരണം സുദർശന വിഷ്ണു നൽകിയ സുദർശന ചക്രത്തിലൂടെ ആ കാലമാണ് ആ രാജാവിനെ നയിച്ചു കൊണ്ടുപോകാൻ പോകുന്നത്. ലക്ഷ്മി എന്താണ് ചെയ്തത്? ഇളക്കം തട്ടാത്ത സൗഭാഗ്യം നൽകി. അതായത് ആ രാജ്യത്തുണ്ടാവുന്ന സൗഭാഗ്യങ്ങളെല്ലാം ലക്ഷ്മി പ്രദാനം ചെയ്യുന്നത്. അതാണ് കാലമാണ് ഒരു രാജാവിനെയും ജനങ്ങളെയും ആദ്യത്തെ ജനത്തെയെല്ലാം നയിച്ചുകൊണ്ട് പോകുന്നത്. പതിനേഴ് പറയുകയാണ്, രുദ്രൻ എന്താണ് നൽകിയത്? പത്ത് ചന്ദ്രന്റെ ആ ഒരു രൂപത്തിലുള്ള ചന്ദ്രനെ പ്രതിനിധീകരിക്കുന്ന തരത്തിലുള്ള വാളുകളും പാർവതി എന്ത് ചെയ്തു നൽകി? പത്ത് ചന്ദ്രന്റെ ചിഹ്നങ്ങൾ പതിച്ച കവചങ്ങളും അവ ശത്രുക്കളെ നേരിടാനുള്ള സന്നാഹങ്ങളും ആക്രമണം വരുമ്പോൾ തടുക്കാനുള്ള സംവിധാനവും എല്ലാം ആ പ്രപഞ്ചം അദ്ദേഹത്തിന് നൽകുന്നു. സോമൻ കുതിരകളെ നൽകുന്നു, ത്വഷ്ടാവ് തേര് നൽകുന്നു. അതായത് എല്ലാ സംവിധാനങ്ങളും പ്രകൃതിയാണ് അവർക്ക് നൽകുന്നത്. ഒരു രാജ്യത്തെയും ആ ജനങ്ങളെയെല്ലാം സംരക്ഷിക്കുന്നത് പ്രകൃതിയിൽ നിന്നിട്ട് കിട്ടുന്ന ഈ സൗഭാഗ്യങ്ങളും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്. പതിനെട്ടിൽ പറയാണ്, അഗ്നിദേവൻ എന്ത് ചെയ്യാണ്? ആടിൻ്റെയും പശുവിൻ്റെയും എല്ലാം കൊമ്പ് കൊണ്ടുണ്ടാക്കിയ വില്ല് കൊടുത്തു. സൂര്യൻ രശ്മികളാകുന്ന ശരങ്ങൾ കൊടുത്തു. ഭൂമിദേവി കാലിൽ എല്ലായിടത്തും എത്തിച്ചേരാൻ വേണ്ടുന്ന പാതുകം മെതിയടി കൊടുത്തു. ഇങ്ങനെയെല്ലാം പറയുകയാണ്. അതായത് പ്രകൃതിയിലുള്ള എല്ലാമാണ് ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടോ ആ വസ്തുക്കളെല്ലാമാണ് ഒരു രാജ്യത്തെ മുന്നോട്ടേക്ക്, രാജാവിനെ മുന്നോട്ടേക്ക്, അല്ലെ ആ രാജ്യത്തിലെ ജനങ്ങളെ ഐശ്വര്യത്തിലേക്ക് മുന്നോട്ടേക്ക് നയിക്കുന്ന അവിടുത്തെ വിഭവങ്ങളെല്ലാം തന്നെയാണ്. അതിലെ ഒരു എല്ലാം ആ രാജാവിന് വേണ്ടിയിട്ടുള്ളതാണ്. സൂര്യരശ്മി അടക്കം അതെല്ലാം കവചങ്ങൾക്കും വില്ലുകൾക്കും എല്ലാം സമാനമാണ്.
പത്തൊമ്പതിൽ പറയാണ്, വിദ്യാധരാദി ദേവകൾ എന്തെല്ലാം നൃത്തം, സംഗീതം മുതലായ കലകളെല്ലാം സ്വഭാ നൽകി. കലകൾ ഒരു രാജ്യത്തിന്റെ പുരോഗതി എന്ന് പറഞ്ഞാൽ കലയെല്ലാം വേണമല്ലോ. തിരസ്കരണി വിദ്യ, ഋഷികളെല്ലാ തരത്തിലും ആശീർവദിച്ചു. സമുദ്രം കടലിലുള്ള ശംഖെല്ലാം നൽകി. ഇരുപതിൽ പറയാണ്, കടല്, മഴ, പുഴ എന്നിവയെല്ലാം അവരുടെ രഥത്തിന്, അദ്ദേഹത്തിന് പോകേണ്ട രഥത്തിനെല്ലാം വീതിയൊരുക്കി കൊടുത്തു. സൂതൻ, മാഗധൻ, ബന്ദി എന്നിവയായ സ്തുതിപാഠകർ. ഇനി അദ്ദേഹത്തെ പാടിപ്പോർത്തി നാട് നിറച്ച് നടക്കാനുള്ള സ്തുതിപാഠകരെല്ലാം അതിന് തയ്യാറായിട്ട് റെഡിയായിട്ട് നിന്നു. അപ്പോൾ ആ വേനപുത്രനായ പൃഥു ചക്രവർത്തി ഇവരെല്ലാം സ്തുതിപാഠകരാണെന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ഇരുപത്തൊന്നിൽ പറഞ്ഞതാണ്. ഇനി ഇരുപത്തിരണ്ടിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ അദ്ദേഹത്തോട് പറയാണ്, നിങ്ങൾ സ്തുതിക്കുന്നതെല്ലാം കൊള്ളാം തന്നെ, പക്ഷേ യാഥാർത്ഥ്യത്തിന് നികക്കുന്ന തരത്തിലുള്ള സ്തുതികൾ നിങ്ങൾക്കാകാം. ലോകത്തിൽ സംഭവിക്കുന്ന സംഭവങ്ങളെല്ലാം പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ യാഥാർത്ഥ്യമായ യാഥാർത്ഥ്യത്തിന് നികക്കാത്ത വെറുതെ പുകഴ്ത്തി പറയുന്ന ഇന്ന് രാജാക്കന്മാരെ ഭരണാധികാരികളെ വാഴ്ത്തിപ്പോത്താൻ വേണ്ടി കുറേ പേരുണ്ട്. അവർക്കറിയാം പറയുന്നതിൽ മണ്ടത്തെ നേരെ വിപരീതമാണ്. അപ്പോൾ അങ്ങനത്തെ സ്തുതി പാഠകരൊന്നും നിങ്ങൾ ആയിക്കൂടാ. ഉള്ള കാര്യം പറയാം, അത് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇല്ലാത്തതൊന്നും കയറി പൊങ്ങച്ചം വെച്ച് അടിച്ച് കാച്ചി വിടരുത്, അതായിക്കൂടാ എന്ന് പറയുകയാണ്. പിന്നെ ഇരുപത്തിമൂന്നിൽ പറയുകയാണ്, അങ്ങനെ നിങ്ങൾ സ്തുതി പാഠകർ ഇതെല്ലാം ചെയ്യുമ്പോൾ കാലാന്തരത്തിൽ ഉള്ള കാര്യങ്ങളാണെങ്കിൽ അവ ഭാവിയിലുള്ള ജനങ്ങളെല്ലാം സ്ത്രോത്രം കണക്കെ അത് പാടി നടക്കും. അത് ചരിത്രത്തെപ്പറ്റി പറയുന്നത് അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒരിക്കലും അത് അസത്യമാകരുത്. താണ നിലയിലുള്ളവനെ ഒരിക്കലും സ്തുതിക്കുന്ന അവസരത്തിൽ അവസ്ഥയിൽ എത്തു എത്തുവാൻ പാടുള്ളതല്ല. എന്നിട്ട് അടുത്തതിൽ പറയുകയാണ്, മഹാത്മാക്കളുടെ ഗുണങ്ങളെല്ലാം ഇങ്ങനെ വാഴ്ത്തിപ്പോ പറയുന്നത് ഭാവി തലമുറയിൽ അത് അവരിലും പ്രചോദനമുണ്ടാക്കാൻ സഹായിക്കുന്ന കാര്യം തന്നെയാണ്. അതൊരു നല്ല കാര്യമാണ്. എന്തിനാണ് സ്തുതിക്കുന്നത്? അത് കേട്ടിട്ട് വേണം ഭാവിയിലുള്ള തലമുറക്കാരും അതേ മാർഗം പിന്തുടരാൻ. അതുകൊണ്ട് അതാണ് അതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതേസമയം ഇല്ലാത്ത ഒരു കാര്യത്തെപ്പറ്റി പ്രകീർത്തിച്ച് നടക്കുമ്പോൾ അത് ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കും, അത് പരിഹാസത്തിന് പാത്രമായി തീരും. അതുകൊണ്ട് അത്തരം തരത്തിൽ അത് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. എന്ത് ചെയ്യും? ഇല്ലാത്തതെല്ലാം പാടിപ്പോറ്റി നടത്തുന്നത് നടക്കുന്നത്. പക്ഷേ അത് ജനങ്ങളിൽ എന്തുണ്ടാകും? അവമതിപ്പുണ്ടാക്കുന്നതിന് ഇടവരുത്തും.
രാജാവിനെ പറ്റി ആയതുകൊണ്ട് ജനം പുറത്ത് പറയൊന്നുമില്ലെങ്കിലും ജനത്തിൻ്റെ അകത്തിൽ അകത്തെന്തായിരിക്കും? വെറും പുച്ഛവും പരിഹാസവും ആയിരിക്കും. പുറത്തവരൊന്നും പറയില്ല, കാരണം രാജാവിന് എതിരായിട്ട് പറയാൻ പറ്റില്ല, തല കാണില്ലല്ലോ. അതുകൊണ്ട് അവരെല്ലാം സമ്മതിക്കുന്ന മാതിരിയിരിക്കും, പക്ഷെ ഉള്ളില് പരിഹാസമായിരിക്കും. ഇത് ഇരുപത്തഞ്ചിൽ പറയാണ്, അങ്ങനെ കഴിവുള്ള വ്യക്തികളാണെങ്കിൽ കൂടിയും, ഇപ്പോൾ രാജാവ് നല്ല കഴിവുള്ള ഈ പറയുന്ന എല്ലാം സത്യമാണെങ്കിൽ കൂടിയും ആ രാജാവ് നല്ലൊരു രാജാവ് ഒരിക്കലും അതെന്ത് ചെയ്യില്ല, അത് പറയുന്നത് ഇഷ്ടപ്പെടുകയില്ല. അവർ അത്തരം സ്തുതികളെ വെറുക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഈ സ്തുതിയെല്ലാം നല്ല, അതിന് നല്ല വശമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല വശമുണ്ട്, ഭാവി തലമുറ തലമുറക്കൊരു പ്രചോദനമാകും. പക്ഷേ ഇത് മിസ്യൂസ് ചെയ്തിട്ട് ആൾക്കാരെ വെറുതെ സോപ്പടി, രാജാവിനെ സോപ്പടിക്കാൻ വേണ്ടിയിട്ട് കണ്ടതില്ലാത്തതെല്ലാം അടിച്ചു വിടും. ജനങ്ങളത് കേൾക്കും, പക്ഷെ ജനങ്ങൾ ഉള്ളിൽ പരിഹാസമായിരിക്കും. യഥാർത്ഥത്തിൽ നല്ലൊരു വ്യക്തിയാണെങ്കിൽ അത് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അപ്പൊ ഇതെല്ലാം ഇന്നത്തെ ഭരണാധികാരികൾക്കുള്ള ഒരു സന്ദേശമായിട്ടാണ്. ഇന്നത്തെ നമുക്കറിയാലോ, ഇന്നുള്ള ഭരണാധികാരികളെ പറ്റി അവരെ പക്ഷത്തുള്ളവർ ആര് എന്ത് മണ്ടത്തരം ചെയ്താലും അതിനെ ദുർവ്യാഖ്യാനിച്ചിട്ട് അതെല്ലാം വലിയതെന്തോ ആണെന്ന് ചിത്രീകരിച്ച് നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനിയുള്ള ഭരണാധികാരികൾക്കുള്ള നിർദ്ദേശം കൊടുക്കുന്നതായിട്ട് ഇതിനെ കാണണം. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഇവിടെ ലോകത്തിൽ ഒരു പുരോഗതിയും നടക്കാൻ പോ നടക്കാൻ പോകുന്നതേ ഉള്ളൂ. കാരണം ഇങ്ങേരെ രാജാവായിട്ട് കയറി ഇരുന്നിട്ടേ ഉള്ളൂ. അപ്പം ഞാനൊരു കുട്ടി കണക്കെയാണ്, ഒരു ബാലൻ കണക്കെയാണ്, ആദ്യമായിട്ട് പിച്ച വെക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അങ്ങനെയുള്ള എന്നെ പറ്റി നിങ്ങൾക്ക് എന്താണ് വിസ്തരിച്ച് പറയാൻ ഇപ്പോൾ പറ്റുക? അതെല്ലാം പറയേണ്ടത് തന്നെ എപ്പോഴാണ്? അദ്ദേഹത്തിൻ്റെ ഭരണത്തിൻ്റെ അവസാന കാലഘട്ടത്തുമ്പോഴാണ്. ഇത് അദ്ദേഹം കാലെടുത്ത് വെച്ചിട്ടില്ല, അതിൽ തന്നെ സ്തുതിപാഠകർ വന്ന് പക്ഷം പിടിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇതെല്ലാം ഇന്ന് നമ്മൾ കാണുന്ന സംഭവങ്ങൾ തന്നെയാണ്. അതിനെല്ലാം മുൻകൂട്ടി പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഒരാൾ ഭരണത്തിൽ ഏറുമ്പം തന്നെ അയാളെ ഗുണങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ, അയാൾ എന്ത് ചെയ്താലും ഒന്ന് ചിരിച്ചാലോ എന്തൊരു ജനങ്ങളോടെല്ലാം അത്രയും കരുണാമയനായ വ്യക്തി രാജാവ് എന്നെല്ലാം പറഞ്ഞ് മന്ത്രിയാണ് അല്ലെ ആണെന്ന് പറഞ്ഞ് അടിച്ചു വിടും. അയാളെ മുഖത്തിൻ്റെ ഓരോ ഭാവവും വെച്ച് പലതരത്തിൽ വ്യാഖ്യാനിച്ചു. ഭരണം തുടങ്ങിയിട്ടുണ്ടായില്ല, അതിന് മുമ്പ് മുമ്പ് തന്നെ സ്തുതിപാഠകർ വന്ന് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ സ്തുതിപാഠകരെയാണ് ഒന്നിച്ചു കൊടുത്തു വിട്ടിരിക്കുന്നത്. രാജ്യം ഭരണം കീഴിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ചോദിക്കുകയാണ്, ഞാനിവിടെ ഒരു കൊച്ചുകുട്ടിയാണ്, ആ എന്നെപ്പറ്റി നിങ്ങൾ എന്താണ് ഇനി പറയാൻ പോകുന്നത്?
അപ്പോൾ അദ്ദേഹം അഭി അദ്ദേഹത്തിൻ്റെ അഭിഷേകം നടക്കുന്ന കാര്യമാണ് പറഞ്ഞത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പ്രത്യേകതയും പറഞ്ഞു. ഏത് ഭരണം കയറുമ്പോഴും ഉടനെ അതിൻ്റെ പിന്നാലെ വലിഞ്ഞു കയറി വരും കുറേ സ്തുതിപാഠകർ. അദ്ദേഹത്തെ പണി പണി ഒന്നും തുടങ്ങിയിട്ടുണ്ടാവില്ല, അതിന് മുമ്പ് തന്നെ തുടങ്ങും. ഓ ഇനിയിപ്പം ഇങ്ങനെയാക്കാൻ പോകുന്നു, ഇയാൾ ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ ഇതാ ലോകം ഇനി ഈ രാജ്യം ഇനി തേനും പാലും എല്ലാം ഒഴുകുക എന്തെല്ലാം വെച്ച് കാച്ചാൻ തുടങ്ങും. അത് നമ്മളിപ്പം കാണുകയാണ്, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് ആദ്യം തന്നെ വേദങ്ങളിൽ അല്ലെങ്കിൽ പുരാണ കഥകളിലെല്ലാം സൂചിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ കുറേ സ്തുതിപാഠകർ വരും, അവർ പലതും അടിച്ചു വിടും, അതൊന്നും സൂക്ഷിക്കണം.